ഈ മറക്കുടയുടെ മൗഢ്യം ഞാൻ പണ്ടേ ഉപേക്ഷിച്ചതാ. എന്നാലും ഇപ്പോ ഒരു കാലഘട്ടത്തെ തിരിച്ചറിയാനുള്ള അടയാളം എന്നുള്ള നിലയ്ക്ക് കരുതിയെന്നേ ഉള്ളൂ. അടയാളങ്ങൾ അതെന്നും ഞാൻ സൂക്ഷിച്ചിരുന്നു. സ്മാർത്ത വിചാരം നേരത്ത് എന്നെ പ്രാപിച്ച അറുപത്തിനാല് പുരുഷന്മാരുടെയും അടയാളങ്ങൾ ഞാൻ ബോധ്യപ്പെടുത്തിയിരുന്നു. അറുപത്തി അഞ്ചാമന്റെ പേര് പറയും മുമ്പേ കല്ല് വെച്ചൊരു മോതിരത്തിന്റെ അടയാളം ഞാൻ കാണിച്ചപ്പോ സ്മാർത്തരും മീമാംസകരും എല്ലാം നടുങ്ങി വിറച്ചോണ്ട് പറഞ്ഞു, മതി, ഇനി പേര് പറയണ്ട, സ്മാർത്ത വിചാരം അവസാനിപ്പിക്കാമെന്ന്. അത് അബദ്ധായതെന്ന് എനിക്കിപ്പോ തോന്നുന്നു. അന്ന് ഞാൻ പേര് വെളിപ്പെടുത്താതിരുന്ന ആ അറുപത്തിയഞ്ചാമന്റെ തലമുറയാണ് ഇന്നും ഈ പെൺകിടാങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു അടുക്കള ദോഷം ആരോപിക്കപ്പെടും മുൻപേ പെൺകിടാങ്ങൾ ആ അറുപത്തിയഞ്ചാമന്റെ പേര് പറയണം. അത് ആൺപിറന്നവന്മാരുണ്ടാക്കിയ സകല അധികാര സിംഹാസനങ്ങളെയും അങ്ങ് പിടിച്ചു കുലുക്കും.
മരണത്തിനേക്കാൾ ഭയാനകം അപമാന പഞ്ചാഗ്നിയിൽ വീണെരിഞ്ഞിടുമ്പോൾ, പവിത്ര ബന്ധങ്ങളും കാമമോടണയുമ്പോൾ താത്രിമാരിന്നും പുനർജനിക്കുന്നു. അടയാളം ഓരോന്നും ആത്മാവിൽ സൂക്ഷിച്ച് അടരാടുക ഇനിയും ഈ മണ്ണിൽ. അടയാളം ഓരോന്നും ആത്മാവിൽ സൂക്ഷിച്ച് അടരാടുക ഇനിയും ഈ മണ്ണിൽ. ജിയാ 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 ഹൊയ് ഹൊയ് ഹേ ജിയാ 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 ഹൊയ് ജിയാ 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 ഹൊയ് ഹൊയ് ഹേ ജിയാ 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 ഹൊയ്.